കർത്താവ് കർമ്മം ക്രിയ ക്രിയ രാമുവിനെ പശു തൊഴിച്ചു എന്താ പണിയാ കാണിച്ചത് ഇതിനകത്ത് പറയുന്ന കേൾക്ക് രാമുവിനെ പശു തൊഴിച്ചു ഇതിനകത്ത് കർമ്മം എവിടെ രാമുവിന്റെ വീട്ടു വളപ്പിൽ തന്നെ നടക്കു പശു അല്ലേ മനസ്സിലായോ ഈ ഈ ഞങ്ങളുടെ വീട്ടിൽ മിക്ക നടക്കാറുണ്ട് പണിയും കർമ്മം കർമ്മം ചെയ്യും ചെയ്യും കർമ്മത്തിന്റെ ഇവരോട് ഒരു ടിയാണെങ്കിൽ തരും കേട്ടോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ചെയ്യുന്നൊണ്ട് സംസാരിക്കരുത് പറയുന്നതൊന്നും കേക്കരുത് അതിനപ്പുറത്ത് കേറി സംസാരിച്ചോണം കേട്ടോടെ ലക്ഷണം പറയടാ അഖില് പറ നാല് കാലുണ്ട് മാനിനെ പോലെ കൊമ്പുണ്ട് അത് കേഗ മാൻ പിന്നെ മാനിനെ പോലെ കൊമ്പുണ്ട് കേഴയല്ലേ നീ എഴുന്നേറ്റ് പറ നീ പാസ് വിട്ടോടാ ഇല്ല കേറ കേ ലക്ഷം ഒന്ന്